നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബാഴ്സലോണയിൽ നിന്നും മിയാമിയിലേക്ക് അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ സഞ്ചരിച്ച ആഡംബര കപ്പൽ കൊടുങ്കാറ്റിൽപ്പെട്ടതായി report. Explorer of the Seas എന്ന കപ്പലാണ് കപ്പൽ ഛേദത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. കാറ്റിലും തിരമാലകളിലും പെട്ട് 45 ഡിഗ്രിയോളം കപ്പൽ ചാഞ്ഞുലഞ്ഞുവെന്നും അപ്രതീക്ഷിത ഉലച്ചലിൽ സാരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചുവെന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കൂടാതെ ഒരാൾക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ട്. പരിക്കേറ്റയാൾക്ക് വേണ്ട വൈദ്യസഹായം ലഭ്യമാക്കിയെന്ന് കപ്പൽ അധികൃതർ അറിയിച്ചു. സ്പെയിനിലെ കാസ്റ്റിലിൻ തീരത്ത് നിന്ന് യാത്ര പുറപ്പെട്ടതിന് പിന്നാലെ ടെനറിഫിനടുത്തെത്തിയപ്പോഴാണ് അപ്രതീക്ഷിതമായി ഉണ്ടായ കൊടുങ്കാറ്റിൽ കപ്പൽ പെട്ടത്. 5 മിനിറ്റോളം കപ്പൽ ഉലഞ്ഞുവെന്ന് ജീവനക്കാർ വെളിപ്പെടുത്തി. പൊടുന്നനെ ഉണ്ടായ കുലുക്കത്തിൽ കസീനോയിലെ മേശകളും മറ്റും തലകീഴായി മറിയുന്നതും അലങ്കാര വസ്തുക്കൾ ഒഴുകി നീങ്ങുന്നതും പൊട്ടിത്തകരുന്നതും കാണാം. ആളുകൾ നിലതെറ്റി വീഴുകയും ബാറിലെ മദ്യക്കുപ്പികളും ഗ്ലാസുകളും സൂക്ഷിച്ചിരുന്ന ഷെൽഫുകൾ മറിയുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. കപ്പലിൽ നിന്നുള്ള നടുക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. മണിക്കൂറിൽ 86 കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റാണ് വീശിയതെന്നും എന്താണ് സംഭവിച്ചതെന്ന് പെട്ടെന്നാർക്കും മനസ്സിലായില്ലെന്നും കപ്പൽ യാത്രക്കാർ പറയുന്നുണ്ട്. കപ്പലിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അമ്പരന്ന് നിൽക്കുമ്പോൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും കാറ്റിൽപ്പെട്ടതാണെന്നും ക്യാപ്റ്റൻ വിശദീകരിച്ചത് ആശ്വാസമായെന്നും യാത്രക്കാർ വെളിപ്പെടുത്തി. 1020 അടി നീളമുള്ള കൂറ്റൻ ആഡംബര കപ്പലാണ് the Explorer of the Seas. 4290 യാത്രക്കാരും 1185 ജീവനക്കാരും യാത്ര ചെയ്യാൻ പാകത്തിലുള്ളതാണ് കപ്പൽ. 2000-ൽ ബഹമാസിൽ നിർമ്മിച്ചതാണ് കപ്പൽ. Ice skating rink, mini golf course, rock climbing wall എന്നിങ്ങനെയുള്ള സൗകര്യങ്ങളും കപ്പലിനുണ്ട്. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.